അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പതിനഞ്ചര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അതിസങ്കീർണമായിട്ടുള്ള ഒരു ശസ്ത്രക്രിയയിലൂടെ ആ, റിയാദില് ആ, അസ്മായിൻ സുമയ്യ എന്ന് പറയുന്ന സയാമീസ് ഇരട്ടകളെ വേർപ്പെടുത്തിയിട്ട് ഒരു പുതിയ ലോകത്തേക്ക്, പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുള്ള ഒരു വലിയ സന്തോഷമുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. ഇത് ഇതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം ആ രണ്ട് വയസ്സുള്ള കുട്ടികൾ ആ രണ്ട് വയസ്സ് വരെ ജീവിച്ചതിന്റെ അവസ്ഥ, തലകൾ ഇങ്ങനെ പരസ്പരം ഒട്ടിപ്പിടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത് പോലെയാണ് ആ മക്കൾ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർക്ക് വലിയ ഒരു സഹായമായിട്ട് റിയാദിലെ കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിലെ King Abdul Aziz Children's Specialist ഹോസ്പിറ്റലിൽ നടന്ന പതിനഞ്ചര മണിക്കൂർ നീണ്ടു നിന്ന ശസ്ത്രക്രിയയിലൂടെയാണ് പുതുജീവൻ അല്ലെങ്കിൽ പുതുലോകം തുറന്നു കിട്ടിയിട്ടുള്ളത്. അതില് മുപ്പത്തിയാറോളം കൺസൾട്ടന്റുമാര് അനസ്തേഷ്യ വിഭാഗത്തിലായിട്ട്, ന്യൂറോ സർജറി, അതേപോലെ തന്നെ പ്ലാസ്റ്റിക് സർജറി, നഴ്സിംഗിൽ ഇങ്ങനെ ഒരുപാട് ആളുകളുടെ, പ്രശസ്തരുടെ, അതായത് വിദഗ്ധരുടെ ഒക്കെ സേവനത്തോട് കൂടിയിട്ടാണ് ഈ മക്കൾക്ക് പടച്ചറബിന്റെ കാരുണ്യത്തോട് കൂടിയിട്ട് ഒരു പുതിയ ജീവിതം കിട്ടിയിട്ടുള്ളത്. മാഷാ അല്ലാ, വലിയ സന്തോഷമുള്ളൊരു വാർത്തയാണ് നമ്മൾ നമുക്ക് ഈ ക- ഈ കേൾക്കാൻ കഴിയുന്നത്. കാരണം കണ്ണില്ലാത്തവനെ കണ്ണിന്റെ വില അറിയൂ, അല്ലെങ്കിൽ കയ്യില്ലാത്തവനെ കയ്യിന്റെ വില അറിയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഒരു പക്ഷെ നമ്മളൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെ ചാടി ഓടി നടക്കുന്ന സമയത്ത് നമുക്ക് അത്രയും വിഷമങ്ങളൊന്നും അറിയേണ്ടി വന്നിട്ടുണ്ടായിരിക്കില്ല. നമ്മുടെ ഇഷ്ടത്തിന് കെടുക്കാം, കുളിക്കാം, ബാത്റൂമിൽ പോവാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ സയാമീസുകൾ എന്ന് പറഞ്ഞാൽ അവർ ചില സയാമീസുകൾ ഇങ്ങനെ വയറൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട്, ഉടലൊട്ടിപ്പിടിച്ചിട്ട്, അതുപോലെ തന്നെ തലഭാഗങ്ങൾ ഒട്ടിപ്പിടിച്ചിട്ട് പലപ്പോഴും അവരുടെ ശസ്ത്രക്രിയ നടന്നിട്ട് എത്രയോ ആളുകൾ മരണത്തിന് കീഴ്പ്പെടുകയാണ് ഉണ്ടായത്. ഒരുപാട് കുറച്ചു മുന്നേ ഒരുപാട് പിന്നെ പ്രായമായിട്ടുള്ള പതിനെട്ടോ ഇരുപതോ വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ, സയാമീസ് ഇരട്ടകളായ പെൺകുട്ടികളെ ഇതുപോലെ ശസ്ത്രക്രിയ നടത്തിയിട്ട് ആ ഓപ്പറേഷത്തിൽ അവർക്ക് ഓർമ്മ വരാതെ അവർ മരണത്തിന് കീഴ്പ്പെട്ടു. അങ്ങനെ ഇടക്ക ഇടക്കൊക്കെ നമുക്ക് കേൾക്കാം. അപ്പൊ ഈ പിന്നെ അസ്മായിൻ സുമയ്യ എന്ന് പറയുന്ന രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് മാഷാ അള്ളാ ഒരു പുതിയ ജീവിതം തന്നെയാണ്. അവർക്കൊരു സ്വതന്ത്രമായിട്ട് സ്വന്തമായിട്ട് ഉറങ്ങാനും സ്വന്തമായിട്ട് നടക്കാനും ബാത്റൂമിൽ പോകാനും എല്ലാ കാര്യത്തിനും പടച്ച റബ്ബിന്റെ കാരുണ്യം കൊണ്ട് ഇപ്പൊ ഫ്രീഡം വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വാർത്ത എത്തിക്കുന്നത്. അതിനോട് കൂടെ തന്നെ പറയാനുള്ള ഒരു കാര്യം, ഇപ്പോ നമ്മുടെയൊക്കെ മക്കൾ ഓടിച്ചാടി നടക്കുമ്പോൾ പലപ്പോഴും അങ്ങനെയുള്ള രക്ഷിതാക്കൾക്ക് അതിന്റെ യാതൊരു വിഷമവും അറിയാറില്ല. എന്നാൽ നമ്മുടെ ക്ലിനിക്കിലൊക്കെ വരുന്ന ഒരുപാട് കേസുകളുണ്ട്. ഒന്ന് സംസാരിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന എത്രയോ രക്ഷിതാക്കൾ, എൻ്റെ കുട്ടി ഉപ്പ എന്നൊന്ന് വിളിക്കണം, ഉമ്മ എന്നൊന്ന് വിളിക്കണം, എനിക്ക് ഇത്ര പ്രായമായിട്ട് എൻ്റെ ഉപ്പ അല്ലെങ്കിൽ ഉമ്മ എന്നുള്ളൊരു വിളി എൻ്റെ കുട്ടിയിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. ചില രക്ഷിതാക്കൾ പറയും, സാറേ എൻ്റെ കുട്ടി ഒന്ന് നടക്കുന്നത് കണ്ടാൽ മതി, ഒന്ന് നടക്കുന്നത് കണ്ടാൽ മതി. എനിക്കറിയാം പത്തും ഇരുപത്തി ആറും മുപ്പതും വർഷമായിട്ട് ഒരു ടേബിളിൽ മാത്രം ജീവിതം കഴിയുന്ന ഒരുപാട് മക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവൾ അവർ വളർന്ന് വലിയ വലിയ ഒരു പ്രായമായിട്ടുണ്ട്, പക്ഷെ ശരീരത്തിന് വളർച്ചയില്ല. അതേപോലെ തന്നെ ശരീരം ഒന്ന് ശരിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റാതെ അല്ലെങ്കിൽ തലൊന്ന് ശരിക്ക് പിടിക്കാൻ പറ്റാതെ കുഴഞ്ഞിട്ടുള്ള ഒരുപാട് മക്കൾ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. പലപ്പോഴും പല ഹോസ്പിറ്റലൊക്കെ പോയിട്ടാണ് അത് കാണുമ്പോൾ നമുക്ക് വലിയ സങ്കടം ഉള്ളിൽ തോന്നാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഉള്ള മക്കൾ ഈ ലോകത്ത് ഒരുപാടുണ്ട്. അപ്പൊ എല്ലാവിധ രീതിയിലും പ്രശ്നങ്ങളില്ലാതെ ഓടിച്ചാടി നടക്കുന്ന രക്ഷിതാക്കൾക്ക് ഒരു പക്ഷേ ഈ വാർത്ത അത്രയൊരു പ്രാധാന്യം നിറഞ്ഞതായിരിക്കില്ല. പക്ഷേ എൻ്റെ ക്ലിനിക്കിൽ പല മക്കൾക്കും സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റാതെ, അവര് സയാമീസ് ഇരട്ടകളൊന്നുമല്ല, ഒരു തലയും രണ്ട് കൈയൊക്കെ തന്നെ ഉള്ളവർക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചതൊന്നുമല്ല. പക്ഷെ ആ മക്കൾക്ക് സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യുവാനോ എണീറ്റ് നിൽക്കുവാനോ പറ്റാതെ ആ ഒരു കുട്ടിയെ കൊണ്ട് ഇടങ്ങറാവുന്ന എത്ര ഇടങ്ങറാവുക എന്ന് പറഞ്ഞാൽ വല്ലാതെ സങ്കടം സഹിക്കുന്ന രക്ഷിതാക്കളെ നമ്മൾ കാണാറുണ്ട്. എന്താണെങ്കിലും പടച്ച റബ്ബ് അവരുടെ കയ്യിൽ അങ്ങനെ എന്തെങ്കിലും ന്യൂനതകളുള്ള, കുറവുള്ള, വൈകല്യങ്ങളുള്ള കുട്ടികളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു ഇഷ്ടപ്പെട്ടവരിലേക്ക് ഏൽപ്പിക്കുകയുള്ളൂ. അതിൽ യാതൊരു സംശയവുമില്ല. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ മക്കളെ നോക്കി വളർത്തിയിട്ട് അതിന്റെ പുണ്യങ്ങൾ അവർക്ക് കരസ്ഥമാക്കാൻ പറ്റും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ ഈ പുറം ലോകത്തേക്ക് മക്കൾ വന്നതിന് ശേഷം ഈ കുട്ടിക്ക് സംസാരമുണ്ടോ, കേൾവിയുണ്ടോ, ബുദ്ധിയുണ്ടോ, അല്ലെങ്കിൽ ശരിയായിട്ട് ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്നുണ്ടോ? കുറച്ച് മുന്നേ ഇതുപോലെ കൗൺസിലിങ്ങിന് വന്ന ഒരു ഉമ്മ പറഞ്ഞത് കുട്ടിക്ക് പ്രസവശേഷം പിന്തോരൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ കൃത്രിമമായി നിർമ്മിച്ചതിന് ശേഷം എന്തൊക്കെയോ ചികിത്സ നടത്തിയിട്ടാണ് കാര്യങ്ങൾ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുള്ള കുട്ടികൾ അല്ലെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളുള്ള മക്കളുണ്ടെന്നറിയോ? അപ്പൊ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ട് ഒരു പരിപൂർണതയിൽ നമ്മുടെ കൈകളിലേക്ക് നമ്മുടെ മക്കൾ കിട്ടുമ്പോ നൂറ് വട്ടം അൽഹംദുലില്ലാ എന്ന് ചൊല്ലി നമ്മൾ റബ്ബിനെ സ്തുതിക്കണം. എത്രയോ കാലങ്ങൾ ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി കാത്തിരുന്നിട്ട് അതിന് ഭാഗ്യമില്ലാതെ അവസാനം ആ ആഗ്രഹത്തെ മടക്കി വെക്കുന്ന, ഒതുക്കി വെക്കുന്ന എത്രയോ പിന്നെ കുടുംബിനികളെ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരെ നമുക്ക് കാണാം. എത്രയോ കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഞാൻ കുറച്ചു മുന്നേ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന ഒരു കാര്യം ഞാൻ ഓർക്കുന്നു. പൊന്നാനി ഭാഗത്തു നിന്നാണ്. എത്രയോ പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഉണ്ടായതാണ് രണ്ട് മക്കൾ, ഇരട്ട കുട്ടികൾ. രണ്ട് ഇരട്ട കുട്ടികൾ, സയാമൈസുകളൊന്നല്ല, ഇരട്ട കുട്ടികളാ. ആ ഇരട്ട കുട്ടികളിൽ രണ്ടു പേരും രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ വളഞ്ഞ് വൈകല്യത്തോട് കൂടിയിട്ടാണ് നടക്കുന്നത്. പക്ഷേ ആ മാതാപിതാക്കൾ എത്ര സന്തോഷത്തോടു കൂടി അവരെ കൊണ്ടു നടക്കുന്നതെന്നറിയോ? ആ ഉമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, സാറേ എനിക്ക് ഇങ്ങനെ രണ്ട് മക്കളുണ്ടല്ലോ, ഒരു ഒരു ഉമ്മ അല്ലെങ്കിൽ ഉപ്പ എന്ന് വിളിക്കാൻ പോലും ഭാഗ്യം ലഭിക്കാത്ത എത്ര ആളുകൾ ഈ ലോകത്തുണ്ട്. എൻ്റെ ഈ മക്കളെ ഞാൻ പൊന്നുപോലെ നോക്കും. മാഷാ അല്ലാ, എന്തൊരു നല്ലൊരു വാക്കാണെന്നറിയുമോ? അപ്പൊ എന്താണെങ്കിലും ഇപ്പൊ ഈ സിയാ സയാമീസ് ഇരട്ടകളുടെ ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോ ഇത്രയും വിഷയങ്ങളെ കുറിച്ചിട്ട് ഒരു ബോധവൽക്കരണം നടത്തുന്നത്, നമുക്കിടയിലൊക്കെ ഒരുപാട് വയ്യാത്ത മക്കളുണ്ട്, സുഖമില്ലാത്ത മക്കളുണ്ട്, ആരും ടെൻഷൻ അടിക്കണ്ട. അതിന്റെ ബാക്കിലൊക്കെ ഒരു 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 നമുക്കൊരു സീക്രട്ട് അല്ലെങ്കിൽ എന്തൊരു സന്തോഷം നമുക്ക് നമുക്ക് വരാനുണ്ട്, ആ കുട്ടികൾക്ക് വരാനുണ്ട്. അതൊക്കെ പടച്ച റബ്ബിനെ അറിയുള്ളൂ. അപ്പൊ പടച്ച റബ്ബ് തന്ന ഗിഫ്റ്റിനെ സ്വീകരിച്ചുകൊണ്ട് അവരെ നമ്മളെ കൊണ്ട് നോക്കാൻ പറ്റുന്ന രീതിയിൽ നോക്കുക എന്നുള്ളതാ. ഇപ്പൊ ഒരു ഒരു ന്യൂനതകളോ പ്രശ്നങ്ങളോ ഇല്ലാത്ത എത്രയോ മക്കളുണ്ട്. പക്ഷെ ആ രക്ഷിതാക്കളും ഭയങ്കര ഭയത്തിലും സങ്കടത്തിലാ. ഇന്ന് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും രക്ഷിതാക്കൾ പറയുന്നതൊന്നും കേൾക്കാത്തൊരു ലോകമാണ്. അവർ പുറത്തിറങ്ങി പോകുന്നു, ഇഷ്ടമുള്ള സമയത്ത് വരുന്നു.
പല കൂട്ടുകെട്ട്, പല കമ്പനികൾ, അതിന്റെ പേരിലൊക്കെ ടെൻഷൻ അടിച്ചിട്ട് ഉറങ്ങാതെ കിടക്കുന്ന, അപ്പൊ മക്കൾ രണ്ടും മൂന്നും നാലും ഉണ്ടായിട്ട് അതിന്റെ പേരിൽ ഭയപ്പെട്ട് സങ്കടപ്പെട്ട് ഭക്ഷണം കഴിക്കാതെ ഒരുപാട് ബേജാറായിട്ട് ജീവിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അപ്പൊ മക്കളുണ്ട് എന്ന് വെച്ച് പരിപൂർണ സന്തോഷങ്ങളോ മക്കളില്ല എന്ന് വെച്ച് ഒരുപാട് ദുഃഖങ്ങളോ അങ്ങനൊന്നുമില്ല. എന്നിരുന്നാലും നമുക്ക് കിട്ടിയ മക്കളൊക്കെ സ്വാലിഹായ മക്കളാക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുക അള്ളാഹുവിനോട്. നല്ല മാതാപിതാക്കളാവാൻ നമ്മളും പ്രാർത്ഥിക്കുക. നമ്മുടെ മക്കൾക്ക് നല്ലൊരു ഭാവി കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല കാര്യങ്ങളിലൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ സയാമീസ് ഇരട്ടകളായ ഈ കുട്ടികളുടെ വാർത്ത പറയുമ്പോൾ അവർക്കൊരു പുതിയ ജീവിതം കിട്ടി, പുതിയൊരു സന്തോഷമുള്ള ലോകം തുറന്നു കിട്ടി. അതിനുവേണ്ടി പ്രയത്നിച്ച ആ റിയാദിലെ എല്ലാ ഡോക്ടർമാർക്കും മാത്രമല്ല, ഈ ഒരു പതിനഞ്ചര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ശസ്ത്രക്രിയ എന്ന് പറയുന്നത് ഒരുപാട് സാമ്പത്തിക ചെലവുള്ള ശസ്ത്രക്രിയയാണ്. ഇവര് എരിത്തിയൻ എന്ന് പറയുന്ന പ്രദേശത്തുള്ള ആളുകളാണ്. അവർക്ക് സൗജന്യമായിട്ട് സൽമാൻ രാജാവും അതേപോലെ തന്നെ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ സൽമാന്റെയും പ്രത്യേകമായിട്ടുള്ള തീരുമാനം അല്ലെങ്കിൽ കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രേ വലിയൊരു എമൗണ്ട് ഉള്ള ശസ്ത്രക്രിയ വളരെ ഈസി ആയിട്ട്, ഈസി ആയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള നന്മയുള്ള കാര്യങ്ങളൊക്കെ ഓരോ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഓരോ ആളുകൾ പ്രവർത്തിക്കുന്ന സമയത്ത് അതിനൊക്കെ നമ്മളൊരു പോസിറ്റീവായി കണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ കടമ. നമ്മളെ കൊണ്ട് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിയില്ല എങ്കിൽ പ്രാർത്ഥന കൊണ്ട് സഹായിക്കാം. പടച്ച റബ്ബ് നമ്മുടെ മക്കൾക്കൊക്കെ ഹിദായത്ത് നൽകട്ടെ. അതേപോലെ തന്നെ ഒരുപാട് കുട്ടികളെ, വൈകല്യമുള്ള കുട്ടികളൊക്കെ നോക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് നല്ല നല്ല മനുഷ്യന്മാരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ബർക്കത്ത്, റഹ്മത്ത്, കാരുണ്യം പടച്ച റബ്ബ് നൽകിയിട്ട് അവരുടെ ബിസിനസ്സിലും അവരുടെ ജോലിയിലൊക്കെ അള്ളാഹു പുരോഗതി നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമ്മുടെ മക്കൾക്ക് വേണ്ടി പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, കൂട്ടുകാർക്ക് വേണ്ടി, ബന്ധങ്ങൾക്ക് വേണ്ടിയൊക്കെ എപ്പോഴും പോസിറ്റീവായിട്ട് നന്മ, അവർക്കൊക്കെ സന്തോഷം കിട്ടണേ, സൗഭാഗ്യം കിട്ടണേ, എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹാരമാവണേ, അങ്ങനെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു മനസ്സ് പടച്ച റബ്ബ് നമുക്ക് എല്ലാവർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥനയിൽ പരസ്പരം ഉൾപ്പെടുത്തുക. നമ്മുടെയൊക്കെ മക്കള്, ഇനി എത്രയോ ആളുകൾ മക്കളെ കൊതിച്ചിരിക്കുന്നവരുണ്ട്, പൂർണ്ണ ഗർഭിണികളായ ഒരുപാട് സഹോദരിമാരുണ്ട്. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് ആ ഗർഭം അള്ളാഹു തആല സുഖപ്പെടുത്തി നല്ലൊരു സന്തോഷമുള്ള കുഞ്ഞിനെ നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് നല്ല കുഞ്ഞുങ്ങളെ റബ്ബ് നൽകട്ടെ. ഇതൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോയിൽ പറയുന്നത് ആരുടെ ആമീനാണ് അല്ലെങ്കിൽ ആരുടെ പ്രാർത്ഥനയാണ് സ്വീകരിക്കുന്നത് നമുക്കൊന്നും പറയാൻ പറ്റൂല. ഈ ഒരു പക്ഷേ ഈ ഒരു ഒരു ഈ ഒരു റിയാദിൽ നടന്ന ഈ ഒരു സൽക്കർമ്മത്തിനെ നമ്മൾ എടുത്തു പറയുന്നത്, നല്ല കാര്യങ്ങൾ സൽക്കർമ്മങ്ങളെ എടുത്തു പറയുന്നത് ഒരു ഇബാദത്താണ്. അപ്പൊ ഈ ഒരു കാര്യത്തെ നമ്മൾ എടുത്തു പറഞ്ഞുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ വിശാല മനസ്സ് പടച്ച റബ്ബ് കണ്ടിട്ട് നമ്മുടെയൊക്കെ കൂട്ടുകാർക്കും കുടുംബക്കാർക്കൊക്കെ ഏതെങ്കിലും പ്രശ്നം നിങ്ങൾ പരിഹാരം ലഭിച്ചെങ്കിലോ, നിങ്ങൾ അടിയിൽ കമന്റ്സ് ആയിട്ട് എഴുതുന്ന ഓരോ ആമീനും ഓരോ പ്രാർത്ഥനകളും ഇൻഷാ അള്ളാഹ് അതിനൊക്കെ റബ്ബ് തക്കതായ പ്രതിഫലം നമുക്ക് നൽകും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.